ഭിന്നശേഷിക്കാരനായ ഐനിക്കാടൻ അജ്മലിന്റെ നിരന്തരമുള്ള ആഗ്രഹം സാധിച്ചു കൊടുത്തു വണ്ടൂർ വാണിയമ്പലം പാലിയേറ്റീവ് ഭാരവാഹികൾ. പോലീസുകാരെ കാണുക എന്ന അജ്മലിന്റെ ആഗ്രഹമാണ് പാലിയേറ്റീവ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നിറവേറ്റിയത്.
മാട്ടുകുളം മാടശ്ശേരിയിൽ താമസിക്കുന്ന അജ്മലിന് 30 വയസ്സുണ്ട്. അജ്മലിന് 1 വയസ്സും 3 മാസവുമുള്ളപ്പോഴാണ് ചലനശേഷി നഷ്ടപ്പെട്ടത്. രണ്ടു കാലുകൾക്കുമായി 14-ഓളം ശസ്ത്രക്രിയകളാണ് നടത്തിയത്. അജ്മലിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളാണ് പോലീസ് ആവുക അല്ലെങ്കിൽ പോലീസുകാർ കാണുക എന്നത്. ഇത് മനസ്സിലാക്കിയതോടെയാണ് പാലിയേറ്റീവ് കെയർ ഭാരവാഹികൾ വണ്ടൂർ പോലീസുമായി ബന്ധപ്പെട്ടത്. കാര്യമറിഞ്ഞതോടെ ഒരു സംഘമായാണ് അജ്മലിന്റെ ആഗ്രഹം നിറവേറ്റാൻ അവർ എത്തിയത്. തുടർന്ന് പോലീസുകാർക്കൊപ്പം ഒരു ഫോട്ടോയും എടുത്തു. SI Vasudevan Ottupara, special branch ASI M Vinayadas, senior civil police officer U Shahul Hameed, woman senior police officer P K Sreeja, civil police officer P ബൈജുവും palliative പ്രവർത്തകരായ നൌഫൽ പാറക്കുളം, ഷൈജൽ എടപ്പറ്റ, സി അബ്ദുൽ കബീർ, ഫസ്ല, റാഷിദ, സുബീന എന്നിവരും ചേർന്നാണ് അജ്മലിന്റെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കിയത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.